Pahalgam ഭീകരാക്രമണത്തിലെ ജീവിക്കുന്ന ഇരയായ Himanshi Narwal എന്ന സാധു സ്ത്രീ, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് സത്യം പറഞ്ഞാൽ ഹൃദയം വല്ലാതെ വിങ്ങുന്നുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ ഒരു ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കൂ. ആദ്യം രാജ്യത്തിന് പുറത്തു നിന്നുള്ള മുസ്ലിം മതഭീകരവാദികളാൽ അവരുടെ ഭർത്താവ് കൊല്ലപ്പെടുന്നു. എന്നാൽ ഇപ്പോഴോ രാജ്യത്തിനകത്തുള്ള കുറച്ച് വർഗീയവാദികളായിട്ടുള്ള തീവ്രവാദികൾ അവർ സോഷ്യൽ മീഡിയയിലും മറ്റുമായിട്ട് ആ സാധു സ്ത്രീയെ വെർബൽ റേപ്പ് നടത്തുന്നു. മോബ് ലിഞ്ചിങ് നടത്തുന്നതിന് സമാനമായിട്ട് സോഷ്യൽ മീഡിയ bullying നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ വരെ അതിനെതിരെ രംഗത്ത് വരുന്ന രീതിയിൽ അത്രയും ഭീകരമായിട്ടുള്ള സോഷ്യൽ മീഡിയ bullying ആണ് ആ സ്ത്രീക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ പഹൽഗാം തീവ്രവാദി ആക്രമണത്തിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു മുഖമായിരുന്നു ഹിമാൻഷിയുടേത്. കാരണം പഹൽഗാമിലെ ആ പുൽമൈതാനിയിൽ ഹിമാൻഷി ചേതനേറ്റ് കിടക്കുന്ന തൻ്റെ പ്രിയതമൻ്റെ ശരീരത്തിനടുത്ത് ഇരിക്കുന്ന ആ ചിത്രം മനസാക്ഷിയുള്ള എല്ലാ മനുഷ്യരുടെയും ഹൃദയം നടുക്കുന്നതായിരുന്നു. ആ സംഭവത്തിൻ്റെ നടുക്കവും ഭീകരതയുമൊക്കെ ഒരൊറ്റ ഫ്രെയിമിൽ ആവാഹിച്ചൊരു ചിത്രമായിരുന്നു അത്. സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ അത് വ്യാപകമായ രീതിയിൽ ആ ഭീകരാക്രമണത്തിൻ്റെ ഒരു പോസ്റ്റർ ചിത്രമായിട്ട് തന്നെ പ്രചരിപ്പിക്കപ്പെട്ടു. എന്നാൽ പിന്നീട് അതിൻ്റെ ഒരു AI version കൂടി ഇറങ്ങി. കാരണം ആ ഒറിജിനൽ ചിത്രത്തിന് ആ സിറ്റുവേഷൻ്റെ ഭീകരതയെ കംപ്ലീറ്റ്, കാരണം ഹിമാൻഷിയുടെ മുഖത്തെ ആ ഭാവങ്ങളൊന്നും ആവാഹിച്ചെടുക്കാൻ പറ്റുന്നതായിരുന്നില്ല ആ ഒറിജിനൽ ചിത്രം. AI version കുറച്ചുകൂടി എന്ന് വെച്ചാൽ ചെറിയ കുട്ടികൾക്ക് പോലും ആ ചിത്രത്തിൻ്റെ ആ ഇമോഷൻസ് വ്യക്തമായിരുന്നു. വളരെ ദയനീയമായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്ന, കരഞ്ഞു നിൽക്കുന്ന ആ മുഖഭാവത്തോടു കൂടി നിൽക്കുന്ന ഹിമാൻഷി. അതാണ് പിന്നീട് ഈ ഒറിജിനൽ ചിത്രത്തേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പ്രചരിക്കപ്പെട്ടത്. കാരണം അതിലാ ഏത് ചെറിയ കുട്ടികൾക്ക് പോലും അതിലുള്ള ഇമോഷൻസ്, ആ ഒരു ദയനീയ അവസ്ഥ മനസ്സിലാക്കാമായിരുന്നു. എന്ന് വെച്ചാൽ വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച പോലും തികയുന്നതിന് മുമ്പ് മധുവിധു ആഘോഷിക്കാൻ വേണ്ടി കാശ്മീരിലെത്തിയിട്ടുള്ള ആ യുവതിക്ക് നേരിടേണ്ടി വന്ന ആ ദയനീയ അവസ്ഥ, അത് ആ ചിത്രം നമ്മളുടെ എല്ലാ ഹൃദയത്തിലേക്ക്, മനസാക്ഷിയുള്ള എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിലേക്കൊരു നീറ്റലായി മാറിയിരുന്നു ആ ചിത്രം. എന്നാൽ അതേ ഹിമാൻഷി ഇന്നൊരു പ്രസ്താവന നടത്തിയതിൻ്റെ പേരിൽ ഈ രാജ്യത്തുള്ള വലതുപക്ഷ തീവ്ര ചിന്താഗതിക്കാരായ പരീക്ഷകൾ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് ഒരു പ്രസ്താവനയുടെ പേരിൽ. എന്താണ് ആ പ്രസ്താവന? അന്ന് രക്തസാക്ഷിത്വം വരിച്ച തൻ്റെ ഭർത്താവിൻ്റെ ജന്മദിനത്തിൽ ഹരിയാനയിലെ കർണാലിൽ നടന്ന ഒരു രക്തദാന ക്യാമ്പിൽ അവർ പങ്കെടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹിമാൻഷിയെ മാധ്യമങ്ങൾ വളഞ്ഞു. അപ്പോൾ അവർ മാധ്യമങ്ങളോട് പറഞ്ഞത്, തൻ്റെ ഭർത്താവിന് വേണ്ടി ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത്, എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആർക്കെതിരെയും വിദ്വേഷം പ്രചരിപ്പിക്കാതിരിക്കുക. മുസ്ലിങ്ങൾക്കും കശ്മീരികൾക്കുമെതിരെ ആളുകൾ നീങ്ങുന്നുണ്ട്, നമ്മളെ രാജ്യത്തെ പല ആളുകളും നീങ്ങുന്നുണ്ട്. അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് സമാധാനമാണ്. അതോടൊപ്പം തന്നെ ഈ കുറ്റവാളികളായിട്ടുള്ള ആളുകൾ ശിക്ഷിക്കപ്പെടുകയും വേണം. ഈ ഒരു പ്രസ്താവന മാത്രമാണ് ആ സ്ത്രീ നടത്തിയത്. ഇത് ഇവിടുത്തെ ഹിന്ദുത്വ ആശയക്കാരായിട്ടുള്ള സംഘപരിവാർ അനുഭാവികളെ വളരെയധികം ചൊടിപ്പിച്ചു. കാരണം കുറ്റവാളികളെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കൂടെ തന്നെ ഈ രാജ്യത്തെ മുസ്ലിങ്ങളായിട്ടുള്ള നിരപരാധികളായ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, അതുപോലെ കശ്മീരികളായിട്ടുള്ള ആളുകൾ, ഇവർക്കെതിരെ മോബ് ലിഞ്ചിങ് നടത്തപ്പെട്ടിട്ടുണ്ട്, ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പല വർഗീയവാദികളായിട്ടുള്ള ആളുകളും ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെയും കശ്മീരികൾക്കെതിരെയും മോബ് ലിഞ്ചിങ് നടത്തിയിട്ടുണ്ട്, അവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് അറിയുന്ന ആ സ്ത്രീ പറഞ്ഞതാണ്, ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെയും കശ്മീരികൾക്കെതിരെയും നീങ്ങരുത്. ഒരു യഥാർത്ഥ പൗരൻ്റെ ധാർമ്മിക ബോധം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞ ആ പ്രസ്താവന ഇവിടുത്തെ ഈ വലതുപക്ഷ പരീക്ഷകളെല്ലാം വിരളി പിടിപ്പിച്ചു എന്ന് വേണം പറയാൻ. കാരണം ഇവരെ സംബന്ധിച്ച് പഹൽഗാം ഭീകരാക്രമണം ഒരവസരമാണ്. എന്തിന്? രാജ്യത്ത് വിഭജന അന്തരീക്ഷം നിലനിർത്താൻ, ആളുകളെ തമ്മിലടിപ്പിക്കാൻ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളും അല്ലാത്തവരുമായിട്ടുള്ള ആളുകളെ തമ്മിലടിപ്പിച്ച് ഈ രാജ്യത്ത് കുറച്ചും കൂടി രാഷ്ട്രീയ മേധാവിത്വം നേടാനുള്ള ഒരു ഗ്രാൻഡ് പ്ലാനിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന, കുറച്ച് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിലേക്ക് വന്നിട്ടുള്ളൊരു അസറ്റാണ് ഈ ഭീകരാക്രമണം. അതിൻ്റെ പേരിൽ ഇവിടെ കൂടുതൽ മുസ്ലിം വിദ്വേഷം ആളിക്കത്തിക്കാം, അതിൻ്റെ പേരിൽ കൂടുതൽ വോട്ടുകൾ നേടാമെന്ന അവരുടെ ഒരു പ്ലാൻ, അത് പൊളിക്കുന്ന രീതിയിലാണ് ഹിമാൻഷി ഇത്രയും മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പ്രസ്താവന നടത്തുന്നത്. നിങ്ങൾ മറ്റൊരു കാര്യം ആലോചിച്ച് നോക്കൂ. ഹിമാൻഷി ഈ വലതുപക്ഷ ആളുകൾക്ക് സമാനമായിട്ടുള്ള വിഷൻ പങ്കുവെച്ചുകൊണ്ടാണ് അവർ ആ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചിരുന്നെങ്കിൽ അവരിന്ന് വളരെയധികം ഗ്ലോറിഫൈ ചെയ്യപ്പെടുമായിരുന്നു. ഈ അവരെ കുറ്റം പറയുന്ന, അവരെ എതിർക്കുന്ന, അവരെ വെർബൽ റേപ്പ് നടത്തുന്ന ആളുകളെല്ലാം തന്നെ അവരെ പൊക്കി പിടിക്കുമായിരുന്നു. പറ്റുകയാണെങ്കിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഒരു രക്തസാക്ഷിയുടെ ഭാര്യ എന്ന രീതിയിൽ ഒരു പോസ്റ്റർ വുമണായിട്ട് തന്നെ അവർ മത്സരിപ്പിക്കുമായിരുന്നു. പക്ഷേ അതെല്ലാം ഈ ഒരു പ്രസ്താവന കൊണ്ട് അവർ തച്ചുടച്ചുകൊണ്ട് അതിൻ്റെ ഫ്രസ്ട്രേഷനാണ് ഈ നാറികൾ അവർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ആ മത തീവ്രവാദികൾക്ക് വേണ്ടിയിരുന്നത് ഇതുപോലെ രാജ്യത്തെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലടിപ്പിച്ച് അതിൻ്റെ പേരിൽ കാശ്മീരിൽ വീണ്ടും തീവ്രവാദവും മറ്റും വളർത്തിയെടുക്കുക എന്നതായിരുന്നു. അതിലവർ വിജയിക്കുന്നു. അതിലാ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംഭാവനയും ഇവിടുത്തെ വലതുപക്ഷ തീവ്ര ചിന്താഗതിക്കാർ സംഭാവന ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവരെ സംബന്ധിച്ച് പഹൽഗാമിൽ തീവ്രവാദ ആക്രമണം നടന്നതിലല്ല അവരുടെ അരിശം. അവർക്ക് വേണ്ടത് ഈ പഹൽഗാം ആക്രമണത്തെ ഒരു അവസരമാക്കി മാറ്റി അതിൻ്റെ പേരിൽ രാജ്യത്ത് പകയും വിദ്വേഷവും ആളുകളുടെ മനസ്സിൽ നടക്കുക എന്നത് മാത്രമാണ്. എന്ന് വെച്ചാൽ അവർക്ക് വേണ്ട ഈ കാര്യത്തിന് നേർ വിപരീതമാണ് ഹിമാൻഷി സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ അവർ വെറുക്കപ്പെട്ട ആളായി മാറി. കാരണം അവർ സമാധാനത്തിന് വേണ്ടി സംസാരിച്ചു. ഇവിടെ സമാധാനമല്ല ചില രാഷ്ട്രീയ പാർട്ടികൾക്ക്, ചില രാഷ്ട്രീയ ചിന്താഗതിക്കാർക്ക് ഈ നാട്ടിൽ സമാധാനമല്ല വേണ്ടത്. അതിന് നേർ വിപരീതമായിട്ട് ഭിന്നിപ്പിച്ച് ആളുകൾക്കിടയിൽ സംഘർഷം നിലനിർത്തി കഴിഞ്ഞാൽ കൂടുതൽ വോട്ട് കിട്ടുന്നു, കൂടുതൽ വോട്ട് ഷെയർ കിട്ടുന്നു എന്ന രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ ഫോർമുല ഈ രാജ്യത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പടയാളികളായിട്ടുള്ള ആളുകൾ, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ഈ രാജ്യത്ത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവണം, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഹിമാൻഷിക്കെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ അറ്റാക്ക്. ഇതിന് സമാനമായ കാര്യമാണ് കേരളത്തിൽ നിന്നുപോയൊരു ടൂറിസ്റ്റ് രാമചന്ദ്രൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ മകൾ അവരും നേരിട്ടത്. മരിച്ച രാമചന്ദ്രനും ഫാമിലിയും അവരുടെ മകളും അമ്മയുമെല്ലാം ആ പഹൽഗാമിലുണ്ടായിരുന്നു. അതിൽ ഈ രാമചന്ദ്രൻ എന്ന മനുഷ്യൻ ഈ തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകൾ ആയിട്ടുള്ള ആരതി എന്ന് പറയുന്ന സ്ത്രീ വളരെ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് അവിടുത്തെ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അവിടെ തീവ്രവാദി ആക്രമണം നടത്തിയ ആളുകൾ ഇവരുടെ മതം മുസ്ലിമാണോ അല്ലയോ എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് ഓരോരുത്തർ വെടിവെച്ച് കൊന്നിട്ടുള്ളത്. പക്ഷെ അതിനൊരു മറുവശം കൂടി ഉണ്ടായിരുന്നു. അതാണ് ആരതി പറഞ്ഞത്. എന്ന് വെച്ചാൽ ഈ തീവ്രവാദി ആക്രമണം നടന്നതിന് ശേഷമുള്ള ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ അവിടെ സുരക്ഷാ സേനയും മറ്റു സംവിധാനങ്ങളും ആംബുലൻസ് പോലും എത്താത്ത പല മേഖലയിലും ആളുകൾ കൊല്ലപ്പെട്ട് നടന്നിട്ട് അവരെ തലച്ചുമടായിട്ടും അവരെ ഏറ്റിയൊക്കെ നടന്ന് ഈ ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് കാശ്മീരിലെ തന്നെ മുസ്ലിങ്ങളായിട്ടുള്ള കാശ്മീരികളായിട്ടുള്ള ആളുകളാണ്. അവരാണ് ആദ്യഘട്ടത്തിൽ അവിടെ റിയാക്ട് ചെയ്തിട്ടുള്ളത്, ഈ സിറ്റുവേഷനെതിരെ റിയാക്ട് ചെയ്തിട്ടുള്ളത്. ഈ ആരതി തന്നെ സഹായിച്ച രണ്ട് മുസ്ലിങ്ങളുടെ പേരുകൾ തന്നെ കൂടെ നടന്ന് മോർച്ചറിയിലും മറ്റു കാര്യങ്ങൾക്കെല്ലാം ഒരു സഹോദരിയെ പോലെ തന്നെ കൂടെ നടന്ന് തന്നെ സഹായിച്ച രണ്ടാളുകളുടെ പേര് പറഞ്ഞു. മുസ്ലിങ്ങളായിരുന്നു, സ്വാഭാവികമായിട്ടും കാശ്മീർ മുസ്ലിങ്ങളായിരുന്നു, കാശ്മീരി മുസ്ലിങ്ങളായിരുന്നു. അവരെ താനെൻ്റെ സഹോദരങ്ങളായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും അത് ഇവിടുത്തെ വലതുപക്ഷ നാറികൾക്കത് സ്വാഭാവികമായിട്ടും ഇഷ്ടപ്പെടില്ല. അതാണ് അവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഇത്രയും രീതിയിൽ ഹേറ്റ് സ്പീച്ച് നടക്കാനുള്ള കാരണം. അതിനവർ പല രീതിയിലുള്ള കുറ്റങ്ങളാണ് കണ്ടത്. എന്ന് വെച്ചാൽ അച്ഛൻ്റെ മരണശേഷം അതിൻ്റെ ഒരു വികാര വിക്ഷോഭവും മുഖത്ത് കാണിക്കാതെയാണ് ആരതി സംസാരിച്ചത്, അല്ലെങ്കിൽ അവർ മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലിപ്സ്റ്റിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ വളരെ എന്താ പറയുക ബാലിശമായിട്ടുള്ള വാദഗതികൾ. കാരണം അവരുടെ ആ ഒരു സന്ദേശം രാജ്യത്ത് സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കാരണം കൊല്ലപ്പെട്ടത് മുസ്ലിങ്ങളാലാണ്. കൊല്ലപ്പെട്ടത് അദ്ദേഹം, ആരതിയുടെ അച്ഛൻ കൊല്ലപ്പെട്ടത് അദ്ദേഹം മുസ്ലിം അല്ല എന്ന കാരണം കൊണ്ടാണ്. പക്ഷേ അത് ഇവിടുത്തെ തീവ്രവാദികളുടെ, അത് കാശ്മീരിലെ തീവ്രവാദികളായിട്ടുള്ള അക്രമം നടത്തിയ ആളുകളുടെ ഒരു പ്ലോട്ടായിരുന്നു. അവർക്ക് വേണ്ടത് ഇവിടെ രാജ്യത്തെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലടിക്കണം, വിഘടിക്കണം, അതായിരുന്നു അവർക്ക് വേണ്ടത്. അതിലവർ വിജയിക്കുന്നുണ്ട് എന്നാണ് ഈ അടുത്ത് നടന്ന ഈ രണ്ട് സംഭവവികാസങ്ങളും കാണിക്കുന്നത്. ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരോട് നമ്മൾ പറയേണ്ടത്, ഇപ്പോൾ നമ്മൾ ആരതിയുടെ കൂടെ നിൽക്കുന്ന പോലെ തന്നെ ഹിമാൻഷിയുടെ കൂടെയും നമ്മൾ ഉറച്ചു നിൽക്കണം. അവരുടെ ദുഃഖത്തോടൊപ്പം നമ്മൾ പങ്കുചേരണം. അവർ ഈ രാജ്യത്തെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് രാജ്യത്തിൻ്റെ പുറത്തുള്ള ആളുകളും രാജ്യത്തിൻ്റെ അകത്തുള്ള ആളുകളും ഈ രാജ്യത്തെ സമാധാനം തകർക്കാൻ വേണ്ടി ഈ പഹൽഗാമിനെ ഉപയോഗിക്കുമ്പോൾ അതിനെതിരെ അവർ സംസാരിച്ചു. ഈ രാജ്യത്തിനെതിരെ നടക്കുന്ന തീവ്രവാദത്തിനെതിരെ നിൽക്കുന്ന പോലെ തന്നെ നമ്മളെല്ലാവരും സമാധാനത്തിനു വേണ്ടിയും നമ്മൾ നിലകൊള്ളണം. ഭീകരവാദികൾക്കെതിരെയുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ പോരാട്ടത്തിൻ്റെ പ്രതീകമാണ് ഹിമാൻഷി. അവരുടെ കൂടെ നമ്മൾ നിന്നേ പറ്റൂ. Thanks for watching.